അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഒരു വലിയ ആപത്ത് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു വലിയ ഇടങ്ങേറ് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു വലിയ വിഷമം നീങ്ങിപ്പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇനി പറയുന്ന മനോഹരമായ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ പാരായണം ചെയ്താൽ മതിയാകും. നൂറ്റിയൊന്ന് തവണ ഈ സൂറത്ത് ഓതി കരഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായും നിങ്ങളുടെ ബുദ്ധിമുട്ട് മറികടക്കാനുള്ള സഹായം അള്ളാഹു നൽകുന്നതാണ്. ഏതാണ് ആ സൂറത്തെന്നോ? സൂറത്തുൻ നസ്ർ. ഇദാ ജാഹ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. നൂറ്റിയൊന്ന് പ്രാവശ്യം ഒരു കാര്യം നിയത്ത് ചെയ്ത് നിങ്ങൾ ഓതിയാൽ അത് പൂർണ്ണമായും അള്ളാഹു നടത്തി തരുന്നതാണ്. അള്ളാഹുവിൻ്റെ അപാരമായ സഹായം എപ്പോഴും ആ സൂറത്ത് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവന് അള്ളാഹു കൊടുക്കുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.